ജീവനുള്ള എല്ലാ ജീവികളും ജീവിക്കുന്നത് അവൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയാണ്. ജീവൻ നിലനിർത്താൻ വേണ്ടി അടിസ്ഥാനമായി വേണ്ടത് ആഹാരമാണ്, പിന്നെ വെള്ളം, ഉറക്കം ഇത്യാദി കാര്യങ്ങൾ നമുക്ക് അത്യാവശ്യമാണ്. പക്ഷേ ഇവിടെ കെ എസ് ആർ ടി സിയിൽ മാത്രമോ മേലാളന്മാർ പറയുമ്പോൾ മാത്രമേ ഉണ്ണാവൂ, മുതലാളന്മാർ മാത്രം തന്ന ചോറ് മാത്രമേ കഴിക്കാവൂ, ഇങ്ങനെയുള്ള നിയമങ്ങളാണുള്ളത്. ഉദാഹരണത്തിന് അടുത്ത സമയം പമ്പയിൽ നമ്മളൊരു അനൗൺസ്മെൻറ്റ് കേൾക്കുകയുണ്ടായി. ഒരു ഗ്രൂപ്പിലെ ഒരാൾ ഇട്ട വോയിസ് മൈക്ക് സെറ്റിലൂടെ വിളിച്ച് നാട്ടുകാരെ, കേരള, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര എന്ന് വേണ്ട അയ്യപ്പ ഭക്തന്മാരെ മുമ്പിൽ ഒരു ജീവനക്കാരൻ്റെ, കെ എസ് ആർ ടി സിയിലെ ഒരു ജീവനക്കാരൻ്റെ ശബ്ദം മൈക്ക് സെറ്റിലൂടെ പ്രചരിപ്പിക്കുകയും വലിയ വിവാദമാകുകയും ചെയ്ത് നമ്മൾ കണ്ടതാണ്. പന്ത്രണ്ട് മണി, ഏകദേശം പന്ത്രണ്ട് മണിക്ക് ദേവസ്വം ബോർഡിൽ നിന്നും ആഹാരം കൊണ്ട് കൊടുത്തിട്ടും ഒന്നര കഴിഞ്ഞ് വിളമ്പിയാൽ മതി എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് വന്നതിൻ്റെ പേരിൽ ജീവനക്കാരെ പലരും വിളിച്ച് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും സമയത്ത് ആഹാരം കഴിക്കാൻ പറ്റാത്തതിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയുകയും ചെയ്തു.
രാധാകൃഷ്ണൻ പറഞ്ഞതെന്നാണ് നമുക്കറിയേണ്ടത്. രാധാകൃഷ്ണന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ കെ എസ് ആർ ടി സിയിലെ ശബരിമല പമ്പ ഡ്യൂട്ടിക്ക് സ്പെഷ്യൽ സർവീസ് ഓടുന്ന ജീവനക്കാർക്ക് രാധാകൃഷ്ണന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാണോ ഭക്ഷണം കൊടുക്കുന്നത്, അതോ ദേവസ്വം ബോർഡിന്റെ ഭക്ഷണമാണോ? മുൻകാലങ്ങളിൽ ദേവസ്വം ബോർഡിന്റെ ഭക്ഷണമായിരുന്നു എന്നാണ് നമ്മൾ അറിഞ്ഞത്. ഇപ്പൊ രാധാകൃഷ്ണന്റെ വീട്ടിൽ നിന്ന് ആക്കിയിട്ടാണോ ഈ ഒന്നേ മുക്കാൽ വരെ അവിടെ ജീവനക്കാരെ പന്നം നിർത്തിയിട്ട് കൊടുക്കാൻ വേണ്ടി? ആരാണെന്നാണ് നിന്റെ വിചാരം? ശബരിമല പമ്പയിലെ ഒരിക്കൽ മുദ്രാവാക്യം വിളിപ്പിച്ച് വിളിപ്പിക്കേണ്ടി വന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അന്ന് മുദ്രാവാക്യം വിളിപ്പിക്കുന്നതിന് അവർ നൂറ് രൂപ ഡ്യൂട്ടി കൊണ്ടിട്ടാണ് പോയത്, ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. ഇല്ലെങ്കിൽ മുൻപാട്ടുകളെ കുറിച്ച് അന്വേഷിച്ച് നോക്കിയാൽ മതി. ഞങ്ങൾക്ക് പറയാനുള്ളത് നേരിട്ട് പറഞ്ഞു. നേരിട്ട് അവിടെ ജീവനക്കാർക്ക് ഭക്ഷണം കൊടുക്കാതെ അത് മുറി കൂട്ടിയിട്ട് എന്നുള്ള നിന്റെ നാണം കെട്ട അഭ്യാസം കളിക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ വണ്ടി അവിടെ കിടക്കും, ജീവനക്കാർ ഭക്ഷണം കഴിക്കാൻ മൊത്തത്തോടെ പോകും. അതുകൊണ്ട് നാണം കെട്ട പരിപാടി രാധാകൃഷ്ണൻ കാണിക്കരുതെന്ന് പമ്പ എസ് ഒ രാധാകൃഷ്ണനോട് പറയുക.
പക്ഷേ ഈ സമയത്ത് ആഹാരം കഴിക്കാൻ പറ്റാത്തതിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാവരും നാൽപ്പത്തി അഞ്ചിനും അമ്പത് വയസ്സിനും മുകളിലുള്ളവരാണ്. സമയത്ത് ആഹാരം കഴിച്ചില്ലെങ്കിൽ ഇവരിൽ പലരും കുഴഞ്ഞു വീഴുകയോ അല്ലെങ്കിൽ അവർക്ക് പലതും സംഭവിക്കുകയും ചെയ്യും. നല്ലൊരു ശതമാനം ആളുകൾ ബൈപ്പാസും ബാക്കിയുള്ള കാര്യങ്ങളും ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഇല്ലാത്തവരൊക്കെ ചുരുക്കമാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടുത്തെ ജീവനക്കാർ സമയത്ത് ആഹാരം കിട്ടുന്നില്ല സാർ എന്ന് വിളിച്ച് പറയുമ്പോൾ ഒരു നേതാവ് പ്രതികരിക്കുക സ്വാഭാവികമാണ്. അപ്പോൾ അയാൾക്കെതിരെ നടപടി സ്വീകരിച്ചേക്കാണ് K S R T C. അതായത് ലോകത്ത് എനിക്ക് വിശക്കുന്നു അല്ലെങ്കിൽ വിശക്കുന്നവന് അന്നം കൊടുക്കൂ എന്ന് പറഞ്ഞപ്പോൾ അയാൾക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ കെ എസ് ആർ ടി സിയുടെ മാനം അവിടെ നഷ്ടപ്പെട്ടു എന്നാണ് അവരിൽ അവരുടെ ഉത്തരവിൽ പറയുന്നത്. മാനം നഷ്ടപ്പെട്ടു. സമയത്ത് ആഹാരം കൊടുക്കാത്തതാണോ സാർ മാനക്കേട്, അതേ ആഹാരം തരൂ എന്ന് പറയുന്നതാണോ മാനക്കേട്? അതാണ് ഇവിടെ പ്രശ്നം.
ഈ വിഷയം ഒരു ഗ്രൂപ്പിൽ ഒതുങ്ങി നിൽക്കേണ്ട വിഷയം, അല്ലെങ്കിൽ K S R T C കുടുംബത്തിൽ ഒതുങ്ങി നിൽക്കേണ്ട വിഷയം ലോകത്തിൻ്റെ അല്ലെങ്കിൽ കേരള സമൂഹത്തിൻ്റെ മുഴുവനും ശ്രദ്ധയിലത് കൊണ്ടുവരുമ്പോൾ ഏകദേശം പത്ത് മുപ്പത്താറ് ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒരുമിച്ച് ഒരു ഏകോപിച്ച് നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് ശബരിമലയിലെ അയ്യപ്പൻ്റെ ദർശന മണ്ഡലകാലം. അവിടെ ഈ ആളുകളെ മുഴുവനും K S R T സിയെ മുഴുവനും അഹ അവഹേളിച്ച ആ മനുഷ്യൻ ഡെപ്യൂട്ടേഷനിൽ പോയ ആളാണ്, അല്ല സോറി, അയാൾ വി ആർ എസ് എടുത്ത് പോയ ആളാണ്. അയാൾ തിരിച്ചു വന്നു. വി ആർ എസ് എടുത്ത് ഞങ്ങൾ വി ആർ എസ് എടുത്ത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചെടുക്കുമോ സാർ നിങ്ങൾ? ഇതാണോ നീതി? ഇതാണോ ധർമ്മം? അപ്പോൾ അവിടെ ഒരാൾ പ്രതികരിച്ചാൽ നിങ്ങൾ അയാളെ സസ്പെൻഡ് ചെയ്യുകയാണോ വേണ്ടത്? നിങ്ങളത് അന്വ ഒന്ന് അന്വേഷിക്കണ്ടേ, എന്താണ് അവിടെ സംഭവിച്ചത്, അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കാം, രമ്യമായി പരിഹരിക്കാം. രമ്യമായി പരിഹരിക്കേണ്ട വിഷയം അയാളെ നിങ്ങൾ സസ്പെൻഡ് ചെയ്തു. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ഓർക്കണം സാർ, അയാളെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് ഒരു എം ഡി ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ജീവനോടെ ഉള്ള കാലം നീ ഈ കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യില്ല എന്ന് പറഞ്ഞ ഒരനുഭവം ഉണ്ടായി. പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഇദ്ദേഹം ജോലിക്ക് കയറി എന്നുള്ളതാണ് അതിൻ്റെ വിരോധാഭാസം. അപ്പോൾ അതിൽ നിന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ തെറ്റാണ്. നിങ്ങൾ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. ഇത് തെറ്റാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അപ്പോൾ ഈ ചട്ടം പതിനേഴ്, അതായത് സംസാര സ്വാതന്ത്ര്യം, സൈബർ ക്രൈം, അത് റദ്ദ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെന്ന് തോന്നുന്നു. പുതിയ ന്യായ സംഹിതയിൽ എത്രയാണെന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു അറിവ് അങ്ങനെയാണ്. ഒരു ഗ്രൂപ്പിലിടുന്ന വോയിസ് വെച്ച് ഒരാളെ ജി ജോലിയിൽ നിന്ന് മാറ്റി നിർത്താൻ എന്ത് ധാർമ്മികതയാണ് സാർ ഉള്ളത്? നിയമം അനുവദിക്കുന്നതേ ഇല്ല. ഇത് നിയമത്തിലില്ലാത്ത കാര്യം വെച്ചാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കേസുമായിട്ട് നിങ്ങൾ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ എഫ് I R എടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പം നിങ്ങൾ ഏത് നീതിന്യായ വ്യവസ്ഥയാണ് ഇവിടെ പിന്തുടരുന്നത്? ഇത് ഒരു കൂട്ടം ആളുകളുടെ ഒരു കോക്കസിൻ്റെ ഒരു കൂട്ടമായി മാറിയിരിക്കുന്നു. ജീവനക്കാർക്ക് അവന് കുടിച്ചോ കുളിച്ചോ കഴിച്ചോ എന്ന് ചോദിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ വെറും അടിമകളാക്കിക്കൊണ്ട് ഒരു പ്രസ്ഥാനത്തിൽ എന്താ പറയുക, ആ പ്രസ്ഥാനത്തിൽ ജോലി ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ വേറൊരു വിഷയമുണ്ട് sir. K S R T C പമ്പയിൽ ജോലി ചെയ്ത ജീവനക്കാർ മരിച്ചു പോയി കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകും. അങ്ങനൊരു കാര്യമുണ്ട്. യമരാജൻ യമരാജൻ ചോദിക്കും, നിങ്ങൾ എവിടെയെല്ലാം ജോലി ചെയ്യുന്നു? K S R T C പമ്പയിൽ ജോലി ചെയ്യുമെന്ന് പറഞ്ഞാൽ ശരി, കാര്യം ഇതിനപ്പുറം അവന് പിന്നെ നരകമില്ല.
അവനെ വെറുതെ വിടും, സ്വർഗത്തിലേക്ക് വിടും. പണ്ടൊക്കെ ലോറി ഓടിക്കുന്ന കാലത്ത് വാളയാറൊരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അവിടെ ലോഡും കൊണ്ട് പോകുമ്പോഴത്തേക്കാണ് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. കാര്യം അതിനേക്കാളും എത്രയോ ആ ചെക്ക് പോസ്റ്റൊക്കെ എത്രയോ വൃത്തിയായിരുന്നു എന്നിപ്പോൾ തോന്നുന്നു. കാര്യം ഒന്ന്, അറിവില്ലായ്മ, അജ്ഞത. ഇതിനെ വെച്ചുകൊണ്ട് തന്നെ നമുക്കെതിരെ ആര് പ്രതികരിക്കുന്നോ അയാളെ ടാർഗറ്റ് ചെയ്യുക, എയിം ചെയ്യുക, മുന്നോട്ട് പോവുക. ഇത് നീതി നിഷേധമാണ്. ഇത് അങ്ങേയറ്റം മ്ലേച്ഛമാണ്. ഇത് ഒരു ഓ എന്താ പറയുക, ഒരു നല്ല സമൂഹത്തിന് ചേർന്ന കാര്യങ്ങളല്ല. എങ്ങനെയും ഇത് മുന്നോട്ടാണ് നിങ്ങൾക്ക് നയിക്കേണ്ടതെങ്കിൽ ഇത് ഇങ്ങനെയൊന്നും അല്ല സാർ ചെയ്യേണ്ടത്. ഈ ശബരിമല സീസണിൽ നിങ്ങൾ എത്ര വണ്ടി നല്ല വൃത്തിയായിട്ട് പണിഞ്ഞു, അവിടെ ബസ് കത്തി, അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കി അവിടെ റെസിപ്റ്റ് ഇല്ലാതെ. അയാൾക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ സാർ നിങ്ങൾ? നിങ്ങൾക്കതിന് കഴിയുമോ? അഞ്ഞൂറ് രൂപ ആരോട് ചോദിച്ചോ അയാൾ പിഴ ഈടാക്കി? അയാൾക്ക് എന്താണ് അധികാരം? അതാണോ അതിൻ്റെ മര്യാദ? അവസാനം പോലീസ് ഇടപെട്ടില്ലേ? അതിനെക്കുറിച്ച് നിങ്ങൾ പരിശോധിച്ചോ? ഈ ശബ്ദം പുറത്തുവിട്ടതിനെക്കുറിച്ച് നിങ്ങൾ പരിശോധിച്ചോ? ഇല്ല. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഇരയാണ്. ആ ഇരയെ നിങ്ങൾ കണ്ടെത്തി, ആ ഇരയെ പുറത്താക്കി. ഇത് നെറികേടെന്നാണ് മലയാളത്തിൽ പറയുന്നത്. പച്ച മലയാളത്തിൽ നെറികേടെന്ന് പറയും. അപ്പോൾ ഇത്തരം നെറികേടുകൾ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഒരു വിഭാഗം ജീവനക്കാർ എന്തിനും തയ്യാറായി ഇതിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ നെറികേടുകളും അവസാനിക്കും. ഇത് ഒരു മുന്നറിയിപ്പാണ്.